ചാർലിയേ, ചാർലിയേ, ഡാ ഡേയ്, നീ പോയി മൂത്രം ഒഴിച്ചോ? മൂത്രം ഒഴിക്കാൻ പോയിട്ട് വന്നേന്നാ? ആ എന്നാ ഈ വാ, തരാം. അഹങ്കാരി പോയിരുന്ന് പെടുക്കുന്നത് നോക്കാം. എവിടെയാ സ്റ്റെപ്പിന്റെ അവിടെ കണ്ടോ? ഡാ മേളിലോട്ട് കയറണ്ടെന്നേ അല്ലയോടാ. ഞാൻ ഇനി അവിടെ എല്ലാം വെള്ളം ഒഴിച്ച് കഴുകണ്ടേ മോനെ? ചാർലിയേ, ഓടാ ചാർലിയേ, എടാ നിനക്ക് വേണോ? നിനക്ക് വേണോ? ഇന്ന് നിനക്കിനി ഞാൻ ഒരു വക രാത്രി തരത്തില്ല ചാർളി, കേട്ടോ? ചാർലിയേ മോനെ, നിന്നെ ഒന്നും തരത്തില്ല. ഇത് മാത്രം കഴിച്ചേച്ചാൽ മതി കുഞ്ഞ്, വയറ് സുഖമില്ല. ചുമ്മാതെ വാരി തിന്ന്. ചോറ് തരുന്ന പ്രശ്നമില്ല നിനക്ക്. ഉച്ചയ്ക്ക് ഒരു നേരത്ത് നീ കഴിച്ചാൽ മതി കേട്ടോടാ ചാർലിയേ. എന്റെ മോൻ ഒരു നേരത്തെ ഫുഡേ ഉള്ളൂ ഇനി ഉച്ചയ്ക്ക് ഒരു നേരം. രാവിലെ ഇത് ഞാൻ തരുന്നുണ്ട്, ഞാൻ പെഡിഗ്രി തരുന്നുണ്ട്, ഇനി വൈകിട്ടും. ഇനി രാത്രി എന്റെ മോൻ ഒരു വക തരത്തില്ല. ഒന്ന് നീന്ന് നോക്കിക്കേ കുഞ്ഞ്, എന്തൊരു സ്പീഡടാ അത് പറഞ്ഞപ്പോൾ. ചാർലിയേ, ചാർലിയേ കുഞ്ഞോ, വെള്ളം കുടിച്ചേ. ഡേർക്കാ, വെള്ളത്തിൽ കിടക്കുന്നു, വെള്ളത്തിൽ കിടക്കുന്ന ഡേർക്കാ, വെള്ളം കുടിക്കടാ ദേ ഇങ്ങോട്ട് വെള്ളം കുടിയടാ ഇറക്കാ. ആ കുടി, വെള്ളം കുടിക്കരുത്, കുടിക്കരുത് നീ വെള്ളം. ഓഹോ, ആ കുടി മതിയോ? ചാർലിയേ, ചാർലിയേ, ചാർലി മോനെ, സഹസ്ര വന്ന് ഇട്ടോളൂ. നീ നീ വിളിക്കണ്ട, അവൾ വരും, അവൾ വരും ഇവിടെ. ആ അമ്മൂമ്മ വന്നിടും കേട്ടോ. ഡാ ഇടുവടാ, എടാ ഇടുവെന്ന് ലൈറ്റ്. നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഡേ ലൈറ്റ് ഇടാ, അവൻ പറയുന്ന കേട്ടോ. എവിടാ ഇട്ടത്? ഇവിടുത്തെ ലൈറ്റ് ഇടാനെന്നവൻ. ആ ഇട്ടോ മോനെ. ഇതാന്ന് ഇടേണ്ടത്, അപ്പുറത്തേന്ന് ഇടണ്ടേ? ഏതാ ഇടണ്ടെന്ന്? അപ്പുറത്തെ ഇടട്ടെ. എടി അപ്പുറത്തെ ഇടാ മോനെ. അടുക്കളയുടെ അവിടുത്തെ സ്വിച്ച് ഇട്.
ആ ഏട്ടൻ വന്നല്ലോ. ചാർലിയേ, ചാർലിയേ, തുറക്കല്ലേ സാറേ, നിന്നെ അവൻ ശരിയാക്കുമെന്നെങ്കിൽ. പോ ഉലാത്ത, പോ, പൊയ്ക്കോ പൊയ്ക്കോ, പോ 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 പോ. ഞാനെവിടെയും പോകുന്നില്ല, ഞാൻ എവിടെയും പോകുന്നില്ല എന്റെ പൊന്നെ, എങ്ങും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല ഞാൻ. അമ്മ കിടന്ന് വഴക്ക് പറയുന്നു കേട്ടോ. ഞാനിപ്പോൾ കയറിപ്പോവും ചാർലി, ഞാനിപ്പോൾ കയറിപ്പോവും. നീ എന്നെ വഴക്ക് കൊള്ളിപ്പിക്കരുത് അമ്മയുടെ കയ്യിൽ നിന്ന് കേട്ടോ. അമ്മ എന്നെ വഴക്ക് പറയുന്നത് കേട്ടോ. ചെറുക്കാം ചെറുക്കാം, അവരൊക്കെ പോയടാ തിന്നിട്ട്, അവരെല്ലാം തിന്നിട്ട് പോയി. ചാർലി അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. എന്താ ശരി, നീ ഏറ്റവും കേട്ടാ.